Chembakassery രാജ്യത്തെപ്പറ്റിയോ അതിൻ്റെ അധിപന്മാരായി അനേക ശതവർഷങ്ങൾ നാടുവാണ ദേവനാരായണ രാജാക്കന്മാരെപ്പറ്റിയോ കേട്ടറിവില്ലാത്തവരായി കേരളത്തിൽ ആരുമുണ്ടാകില്ല. ചെമ്പകനാട്ടിലെ അഷ്ടി തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ പ്രീതിക്കായി രണ്ടർത്ഥത്തിൽ വർണ്ണിച്ച കുഞ്ചൻ നമ്പ്യാരുടെ സരസ്വതി തന്നെ എത്ര തുള്ളൽപ്പാട്ടുകളിലാണ് അമ്പലപ്പുഴ തമ്പുരാനായ ദേവനാരായണനെ പ്രകീർത്തിച്ചിട്ടുള്ളത്. കേരള ചരിത്രത്തിൽ അത്ര വലിയ സ്ഥാനമില്ലാതിരുന്ന ഈ നാടിന് സാഹിത്യ ചരിത്രത്തിലെ സ്ഥാനം അദ്വിതീയമാണ്. തെക്കിൻ്റെ ദ്വാരക എന്നറിയപ്പെടുന്ന അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അമ്പലപ്പുഴയ്ക്ക് തിലകക്കുറിയായി ഇന്നും നിലനിൽക്കുന്നു. ചെമ്പകശ്ശേരിയിലെ നമ്പൂതിരിമാർക്ക് അമ്പലപ്പുഴ നാട് എങ്ങനെ കരസ്ഥമായി? കുടമാളൂർക്കാരായ അവർ പ്രാക്കാട്ട് സ്ഥാനമുറപ്പിക്കാൻ കാരണമെന്ത് എന്നുള്ള ചോദ്യങ്ങൾക്കൊന്നും ചരിത്രപരമായ മറുപടികൾ ഇന്നും ലഭ്യമല്ല. അതിനെപ്പറ്റിയൊക്കെ ഐതിഹ്യ കഥകൾ മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. ഏറ്റുമാനൂരിൽ പുളിച്ചിക്കൽ chembakassery എന്ന ഇല്ലപ്പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു നമ്പൂതിരിയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ തറവാട് നന്നേ ശോഷിച്ചിരുന്നു. അന്നത്തെ അന്നത്തിനു വേണ്ടി ഏറെ കഷ്ടപ്പെടുന്ന ആ തറവാടിൻ്റെ അവസ്ഥ അനുദിനം ക്ഷയിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന് അധികാരം ലഭിച്ചതെങ്ങനെ എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഐതിഹ്യം നമുക്ക് പരിശോധിക്കാം. കാലങ്ങൾക്ക് മുമ്പ് കോഴിക്കോടും കൊച്ചിയും തമ്മിൽ നടന്ന യുദ്ധത്തിൽ പരാജിതരായ ഒരുപറ്റം നായന്മാർ പ്രാണരക്ഷാർത്ഥം ഓടി കുമാരനെല്ലൂർ എന്ന പ്രദേശത്ത് വന്നു ചേർന്നു. ഭക്ഷണത്തിനായി ഏറെ അലഞ്ഞ പടയാളികളായ ആ നായന്മാരെ അന്നാട്ടുകാരായ കുറേ പേർ ചേർന്ന് കബളിപ്പിച്ച് അത്യന്തം ശോഷിച്ച പുളിച്ചിക്കൽ chembakassery തറവാട്ടിലേക്ക് പറഞ്ഞയച്ചു. ഭക്ഷണത്തിനെത്തിയ നായന്മാരെ കണ്ട് അങ്കലാപ്പിലായ ചെമ്പകശ്ശേരിയിലെ നമ്പൂതിരി അവർക്ക് തൻ്റെ പുലിനഖ മോതിരം നൽകി അത് വിറ്റ് ഇന്നത്തെ ഭക്ഷണം കഴിച്ചു വരുവാൻ ആവശ്യപ്പെട്ടു. തിരിച്ചെത്തിയ ഭടന്മാരോട് ക്ഷയോന്മുഖമായ തൻ്റെ തറവാടിൻ്റെ അവസ്ഥ അദ്ദേഹം വിവരിച്ചു. അവർ അന്നം നൽകിയ നമ്പൂതിരിയായ അങ്ങ് ഞങ്ങളുടെ തമ്പുരാനും ഞങ്ങൾ അങ്ങയുടെ അടിയങ്ങളാണെന്നും അറിയിച്ചു. എങ്കിൽ നിങ്ങളെൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചു കൊള്ളുവാൻ അദ്ദേഹം കൽപ്പിച്ചു. തുടർന്ന് നിങ്ങളെ എൻ്റെ അടുക്കലേക്ക് പറഞ്ഞയച്ചവരുടെ വീടുകൾ ഇന്നു തന്നെ കയറി കൊള്ളയടിച്ച് അഷ്ടിക്ക് വകയുണ്ടാക്കിക്കൊള്ളുവാൻ chembakassery Namboothiri നിർദ്ദേശിച്ചു. ഭടന്മാർ ഉടൻ തന്നെ നിർദ്ദേശമനുസരിച്ച് വീടുകൾ ഒന്നൊന്നായി കൊള്ളയടിക്കുവാൻ തുടങ്ങി. ലഭിച്ച സമ്പത്ത് മുഴുവൻ chembakassery നമ്പൂതിരിക്ക് കാൽക്കൽ വെച്ചു.
അക്കാലത്തെ പുളിച്ചിക്കൽ ചെമ്പകശ്ശേരിയിലെ ഒരു ഉണ്ണി തെക്കുംകൂർ രാജാവിനെ സന്ദർശിക്കുകയും തനിക്ക് സ്വന്തമായി വസ്തുവോ വകകളോ ഇല്ലെന്നും വില കൊടുത്ത് വാങ്ങുന്നതിന് തരമില്ലെന്നും അറിയിച്ചു. രാജാവ് അവർക്ക് താമസിക്കുന്നതിനുള്ള ഭൂമി നൽകി. അവിടെ ഒരു ഭവനവും അതിനു ചുറ്റുമായി ഒരു കോട്ടയും പണിതു. ഭടന്മാർ ദിനവും കൊള്ള ചെയ്തുകൊണ്ടുവരുന്ന ധാരാളം സമ്പത്തിനാൽ തന്നെ അവിടം അധികാരസ്ഥാനമായി മാറി. അക്കാലം മുതൽ പുളിച്ചിക്കൽ ചെമ്പകശ്ശേരിയിലെ കൊച്ചു തമ്പുരാൻ എന്ന സ്ഥാനപ്പേര് അവർക്ക് വന്നു ചേർന്നത്. കാലാന്തരത്തിൽ പുളിച്ചിക്കൽ എന്ന ഇല്ലപ്പേര് ഒഴിവാകുകയും ചെമ്പകശ്ശേരി രാജാവ്, ചെമ്പകശ്ശേരി തമ്പുരാൻ എന്നീ പേരുകളിൽ അറിയപ്പെടുകയും ചെയ്തു. പിന്നീട് വേമ്പനാട് കായലിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത് വേമ്പനാട്ട് രാജാവിൻ്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന അമ്പലപ്പുഴ നാട്ടുമ്പുറം ആ രാജാവിനെ ജയിച്ച് കൈവശപ്പെടുത്തുകയും ചെമ്പകശ്ശേരി രാജാവിൻ്റെ താമസം അങ്ങോട്ടേക്ക് മാറ്റുകയും രാജധാനി അവിടെ സ്ഥാപിക്കുകയും ചെയ്തതോടെയാണ് അമ്പലപ്പുഴ പ്രദേശം ചെമ്പകശ്ശേരി രാജ്യം എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങിയത്. തുടർന്ന് ചെമ്പകശ്ശേരി രാജ്യ തലസ്ഥാനമായി അമ്പലപ്പുഴ മാറി. പിന്നീട് വന്ന ചെമ്പകശ്ശേരിയിലെ പ്രബലനായ ഭരണാധികാരിയായി അറിയപ്പെട്ടിരുന്നത് ദേവനാരായണന്മാരായിരുന്നു. അക്കാലഘട്ടത്തിലാണ് തുള്ളലിൻ്റെ ഉപജ്ഞാതാവായ കുഞ്ചൻ നമ്പ്യാർ ചെമ്പകശ്ശേരിയിൽ എത്തിച്ചേരുന്നത്. മാത്തൂർ കുറുപ്പായിരുന്നു അക്കാലത്തെ ചെമ്പകശ്ശേരിയുടെ സൈനിക തലവൻ. പിന്നീട് പോർച്ചുഗീസുകാരുടെ വരവിന് ശേഷമുള്ള കേരള ചരിത്രത്തിൽ ചെമ്പകശ്ശേരി രാജാവിനുള്ള സ്ഥാനം യൂറോപ്യൻ രേഖകളിൽ നിന്നും പടപ്പാട്ട് മുതലായ പഴയ മലയാള കൃതികളിൽ നിന്നുമെല്ലാം വിവരങ്ങൾ ലഭ്യമാണ്. പറങ്കികളുടെ ചരിത്രത്തിൽ ഇവിടുത്തെ രാജാക്കന്മാരെ പറ്റി ചില വിവരണങ്ങളുണ്ട്. സാമൂതിരിപ്പാടിൻ്റെ നാവിക സൈന്യാധിപനായിരുന്ന കോട്ടയ്ക്കൽ കുഞ്ഞാലിമരയ്ക്കാരുമായി ഡാം ഹെൻട്രിക് എന്ന വൈസ്രോയി കടൽ യുദ്ധം ആരംഭിച്ചപ്പോൾ അമ്പലപ്പുഴ രാജാവിൻ്റെ സഹായത്തിന് അപേക്ഷിച്ചുവെന്നും തൻ്റെ കപ്പൽപ്പടയുടെ നേതാവായ അരയനെ പറങ്കികളോട് യോജിച്ചു പ്രവർത്തിക്കുന്നതിന് രാജാവ് നിയോഗിച്ചു എന്നും കാണുന്നുണ്ട്. എന്നാൽ വേണ്ട വിധത്തിൽ അരയൻ സഹായിച്ചില്ല എന്നാരോപിച്ച് അദ്ദേഹത്തെ വെടിവെക്കാൻ വൈസ്രോയി ഉത്തരവിട്ടു. ഇതിൻ്റെ ഫലമായി പോർച്ചുഗലുമായി യുദ്ധങ്ങളുണ്ടായി. പറങ്കികൾ യുദ്ധത്തിൽ തോൽപ്പിച്ചു എങ്കിലും പിന്നീടുള്ള 3 വർഷത്തോളം നിരന്തരമായി അവരുമായി ഏറ്റുമുട്ടിക്കൊണ്ടേയിരുന്നു. അക്കാലത്ത് പുറക്കാട് കടന്നുകയറി കൊള്ളയടിക്കുകയും ധാരാളം പണവും പത്തേമാരികളും കുറെ തോക്കുകളുമെല്ലാം കടത്തിക്കൊണ്ടുപോയതായി പോർച്ചുഗീസ് രേഖകളിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നു. ഇക്കാര്യത്തിൽ നിന്ന് തന്നെ രാജാക്കന്മാർ വളരെ പ്രബലരായിരുന്നുവെന്നും അവരുടെ രാജ്യം സമൃദ്ധമായിരുന്നുവെന്നും മനസ്സിലാക്കാവുന്നതാണ്.
പോർച്ചുഗീസുകാർ തങ്ങൾക്ക് സഹായം അഭ്യർത്ഥിക്കണമെങ്കിൽ ചെമ്പകശ്ശേരി രാജാവിൻ്റെ നാവിക സൈന്യം അത്ര നിസ്സാരന്മാരായിരിക്കില്ല എന്ന് മാത്രമല്ല, 3 വർഷം പറങ്കികളോട് യുദ്ധം ചെയ്ത് തിരിച്ചടിച്ചത് തന്നെ ആ രാജ്യത്തിൻ്റെ സംഘശക്തിയെ വിളിച്ചോതുന്ന പ്രക്രിയയായി വിലയിരുത്താം. തുടർന്ന് രാജാവുമായി സൗഹൃദത്തിലായ പോർച്ചുഗൽ പരസ്പര സഖ്യത്തിലേർപ്പെടുകയും മലയാളക്കര അവർ വിട്ടുപോകുന്നതുവരെ ആ ബന്ധം വലിയ അപകടമില്ലാതെ നിലനിർത്തുകയും ചെയ്തു. ലന്തക്കാർ ആദ്യമായി സാമൂതിരിയുടെ സഹായത്തോടുകൂടി കൊച്ചിയെ ആക്രമിച്ചപ്പോൾ പ്രാക്കാട് രാജാവ് തൻ്റെ നാവിക സൈന്യവുമായി അവിടെ എത്തിച്ചേരുകയും റാണി ഗംഗാധരലക്ഷ്മിയെ സഹായിക്കുകയും ചെയ്തു. പടപ്പാട്ടിലാണ് ഇതിനെപ്പറ്റി പരാമർശിക്കുന്നത്. റിക്ലോഫ് എന്ന വിഖ്യാതനായ അമരാൾ കൊച്ചി കോട്ട വളഞ്ഞപ്പോഴും ചെമ്പകശ്ശേരി രാജാവ് സഹായത്തിനായെത്തി. ആലപ്പുഴയിൽ വെച്ചുണ്ടായ സന്ധിയെ തുടർന്ന് കച്ചവട സംബന്ധമായ ചില കരാറുകൾക്ക് ക്യാപ്റ്റൻ ന്യൂഹോഫിനെ രാജസന്നിധിയിലേക്ക് അയച്ചു. എന്നാൽ രാജാവ് കുടമാളൂരിലേക്ക് എഴുന്നള്ളിയിരിക്കുകയായിരുന്നു. ന്യൂഹോഫ് അദ്ദേഹത്തെ അവിടെ പോയി സന്ദർശിച്ചു. അന്ന് രാജാവിന് 32 വയസ്സ് മാത്രമാണ് പ്രായമുണ്ടായിരുന്നത്. അദ്ദേഹമായിരുന്നു അവസാനത്തെ രാജാവ്. അദ്ദേഹത്തിൻ്റെ പിതാമഹന്മാർ ഏർപ്പെടുത്തിയ നല്ല നിയമങ്ങളാണ് അന്നവിടെ നിലനിന്നിരുന്നത്. സമഗ്ര പ്രഭാവനായ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അമ്പലപ്പുഴ കീഴടക്കിയ കഥ എല്ലാവർക്കും സുപരിചിതമാണ്. ആ മഹാരാജാവിനോട് നേരിടുന്നതിനുള്ള ശക്തിയോ സാമർഥ്യമോ ദേവനാരായണന്മാർക്ക് ഉണ്ടായിരുന്നില്ല. ചെമ്പകശ്ശേരി രാജ്യം പിടിച്ചടക്കിയ ശേഷം ദേവനാരായണനെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചതായും അദ്ദേഹം അവിടെ നിന്ന് തടവ് ചാടി ഒളിവിൽ പോയതായും ചരിത്രരേഖകളിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നു. ഒടുവിലത്തെ രാജാവ് സമർത്ഥനായിരുന്നില്ലെങ്കിലും അദ്ദേഹം രാജ്യഭ്രഷ്ടനായാണ് കഴിഞ്ഞിരുന്നതെങ്കിലും കുഞ്ചൻ നമ്പ്യാർ അദ്ദേഹത്തിൻ്റെ സദസ്സിലാണ് ജീവിച്ചിരുന്നത് എന്ന ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹം മലയാളികളുടെ ശാശ്വത ബഹുമാനത്തിന് അവകാശിയാകുന്നു. ചെമ്പകശ്ശേരിയിലെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം 1455 ചെമ്പകശ്ശേരി രാജാവ് പൂരാടം തിരുനാൾ ദേവനാരായണനാണ് സ്ഥാപിച്ചത്. അമ്പലപ്പുഴ ക്ഷേത്രപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടാണ് പമ്പാ നദിയിൽ ചമ്പക്കുളം വള്ളംകളി അരങ്ങേറുന്നത്. ഇന്ന് ലോകപ്രസിദ്ധമായ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ ക്ഷേത്രം. ടിപ്പുവിൻ്റെ പടയോട്ടകാലത്ത് ഗുരുവായൂർ ആക്രമിക്കപ്പെടുമോ എന്ന് സംശയം തോന്നിയതിനാൽ ക്ഷേത്രം ഊരാളനായ മല്ലിശ്ശേരി നമ്പൂതിരിയും മറ്റും ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് കൊണ്ടുവന്നു. ചെമ്പകശ്ശേരി രാജകൊട്ടാരത്തോട് ചേർന്ന തെക്കേ മഠത്തിൽ പ്രത്യേക ശ്രീകോവിലും മറ്റും നിർമ്മിച്ച് ഗുരുവായൂരപ്പനെ അവിടെ കുടിയിരുത്തി.
പിന്നീട് ടിപ്പുവിൻ്റെ ഭീഷണി ഒഴിഞ്ഞ ശേഷമാണ് വിഗ്രഹം അവിടെ നിന്നും കൊണ്ടുപോയത്. അമ്പലപ്പുഴയിൽ ഇന്നും അതിൻ്റെ ചൈതന്യങ്ങൾ അവിടെ ശേഷിക്കുന്നുണ്ട്. chembakassery എത്രയോ ചെറിയ നാട്ടുരാജ്യമായിരുന്നു. അതിൻ്റെ ഒരു കാലത്ത് പ്രസിദ്ധമായിരുന്ന നാവിക ശക്തി ഇപ്പോൾ ചമ്പക്കുളത്ത് വള്ളംകളിയായിട്ട് മാത്രമേ നാം അറിയപ്പെടുന്നുള്ളൂ. എന്നാൽ മലയാള ഭാഷ കേരളീയർ സംസാരിക്കുന്നിടത്തോളം കാലം എഴുത്തച്ഛൻ, മേൽപ്പത്തൂർ, കുഞ്ചൻ നമ്പ്യാർ എന്നിവർ സേവിച്ചിരുന്ന ദേവനാരായണ രാജാക്കന്മാരുടെ കീർത്തി എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്. ഇതിൽ കൂടുതൽ എന്ത് മേന്മയാണ് ഈ നാടിന് വേണ്ടത്? നന്ദി, നമസ്കാരം.